ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഡി ആർ ഡി ഒയിലേക്ക് ഇപ്പോൾ നിരവധി പെർമനൻറ്റ് പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വരുന്ന Defence Research and Development Organisation D R D ഒയിലേക്കാണ് Senior Technical Assistant B, Technician A എന്നീ പോസ്റ്റുകളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് എലിജിബിലിറ്റിയുടെ ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കാൻ വേണ്ടി കഴിയുന്നതാണ്. കറക്ഷൻ വിൻഡോ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അവൈലബിൾ ആവുന്നതാണ്. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ബി എന്ന പോസ്റ്റിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും പേ സ്കെയിലും എല്ലാം പരിശോധിക്കാം. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ബി എന്ന പോസ്റ്റിലേക്ക് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ബേസിക് സാലറിക്ക് പുറമെ കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാവിധ അലവൻസുകളും ലഭിക്കുന്നതാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മൂന്ന് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കെമിക്കൽ എഞ്ചിനീയറിംഗ് എന്ന പോസ്റ്റിലേക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനഞ്ച് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കെമിസ്ട്രിയിലുള്ള ബി എസ് സി ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കെമിസ്ട്രി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിരണ്ട് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുള്ളവർക്ക് സിവിൽ ഡിസിപ്ലിനിൽ അപ്ലൈ ചെയ്യാം. പതിനൊന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. Computer engineering, computer science, information technology എന്നിവയിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് computer science and engineering എന്ന ഡിസിപ്ലിനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നൂറ്റി അറുപത് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുള്ളവർക്ക് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനൊന്ന് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുള്ളവർക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാൽപ്പത്തിയേഴ് ഒഴിവുകൾ ഈ പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. Electronics, electronics and communication, electronics and telecommunication തുടങ്ങിയവയിൽ ഡിപ്ലോമയുള്ളവർക്ക് ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റി പതിനൊന്ന് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ജിയോളജിയിൽ ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് ജിയോളജി ഡിസിപ്ലിനിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു ഒഴിവാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. Instrumentation, instrumentation and control, instrumentation and process control എന്നിവയിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ആറ് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുള്ളവർക്ക് ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്.
സയൻസ് വിഷയത്തിൽ ഡിഗ്രിയോ library science, library and information science എന്നിവയിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ലൈബ്രറി സയൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഞ്ചൊഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. മാത്തമാറ്റിക്സിൽ ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് മാത്തമാറ്റിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ആറൊഴിവുകൾ പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പന്ത്രണ്ട് ഒഴിവുകൾ വരുന്നുണ്ട്. ഫിസിക്സിൽ ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് ഫിസിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വരുന്നത്. സൈക്കോളജിയിൽ ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് സൈക്കോളജി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. നാലൊഴിവുകളാണ് പോസ്റ്റിലേക്ക് വരുന്നത്. ഇങ്ങനെ total senior technical assistant B എന്ന പോസ്റ്റിലേക്ക് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ടെക്നീഷ്യൻ എ എന്ന പോസ്റ്റിലേക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത് book binder, carpenter, C N C operator, COPA, draftsman mechanical, electrician, electronics, fitter, machinist, mechanic motor vehicle, optical worker, photographer, sheet metal worker, surveyor, turner, welder തുടങ്ങിയ വിഭാഗങ്ങളിലേക്ക് ഒഴിവുകൾ വരുന്നുണ്ട്. എല്ലാത്തിലേക്കും പത്താം ക്ലാസ് വിജയവും അതാത് ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ ഇരുന്നൂറ്റി മൂന്ന് ഒഴിവാണ് ടെക്നീഷ്യൻ എ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്ന ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്ക് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ബി എന്ന പോസ്റ്റിലേക്ക് U R, O B C, E W S, M S P തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ടോട്ടൽ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇതിൽ അഞ്ഞൂറ് രൂപ എക്സാം എഴുതി കഴിഞ്ഞാൽ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. Woman, S C S T, P W B D, ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എക്സാം എഴുതി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ മുഴുവനായും തിരികെ ലഭിക്കുന്നതാണ്. ടെക്നീഷ്യൻ എ എന്ന പോസ്റ്റിലേക്ക് general, O B C, E W S, M S P തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് അറുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇതിൽ അഞ്ഞൂറ് രൂപ എക്സാം എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. Woman, S C S T, P W B D, ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എക്സാം എഴുതി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ മുഴുവനായും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് തന്നെ ഫീ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ടയർ വൺ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ എക്സാമിനേഷൻ സിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡി ആർ ഡി ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്.
ആവശ്യമായ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് ഫീ പേയ്മെൻറ്റും അടച്ചതിന് ശേഷം എക്സാമിനേഷന് വേണ്ടിയുള്ള admit card registered email I D വഴി ലഭിക്കുന്നതായിരിക്കും. പോസ്റ്റിലേക്ക് രണ്ട് ലെവലായിട്ടുള്ള എക്സാമിനേഷൻ നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. എക്സാമിനേഷനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കുക. റിസർവേഷന് അർഹരായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷന്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഡി ആർ ഡി ഒയുടെ Senior Technical Assistant B, Technician A എന്നീ പോസ്റ്റുകളിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഡി ആർ ഡി ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എഴുന്നൂറ്റി അറുപത്തി നാല് വേക്കൻസികളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ സ്ഥിരജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ മികച്ച അവസരം യോഗ്യതയുള്ള എല്ലാവരും വിനിയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യരായ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.